സഗ്രിയാവ് അതിയായ മാറി ഞാൻ വീടിന് തലപ്പൊക്കെ നോക്കിയപ്പോൾ രണ്ട് പർവ്വതങ്ങളിടയിൽ നിന്ന് നാടി പുറപ്പെടുന്ന ഞാൻ കണ്ടു ആ പർവ്വതങ്ങളോ താമ്രപർവ്വതങ്ങളായിരുന്നു ഒന്നാമത്തെ രോഗത്തിന് ചുവന്ന കുതിരകളെയും രണ്ടാമത്തെ രോഗത്തിന് കറുത്ത കുതിരകളെയും മൂന്നാമത്തെ രോഗത്തിന് വെളുത്ത കുതിരകളെയും നാലാമത്തെ രോഗത്തിന് പുള്ളിയും കരാൾ നിറവവും ഉള്ള കുതിരകളെയും പൂട്ടിയിരുന്നു എന്നോട് സംസാരിക്കും ദൂതനോട് യജമാനെ ഇത് എന്താവും എന്ന് ഞാൻ ചോദിച്ചു ദൂതൻ എന്നോട് ഉത്തരം പറഞ്ഞത് സർവഭൂമിയിലെയും കർത്താവിന്റെ സ്ഥിതിയിൽ നിന്ന് പുറപ്പെടുന്ന ആകാശിലെ നാല് കാറ്റാവുന്നു കറുത്ത കുതിരകൾ വടക്കേ ദേശത്തിലേക്ക് പുറപ്പെട്ടു ഇടുത്തവയുടെ പിന്നാലെ പുറപ്പെട്ടു പുള്ളിയുള്ളവ തെക്കേദേശത്തേക്ക് പുറപ്പെട്ടു കരാർ നിറമുള്ളവ പുറപ്പെട്ടു ഭൂമിയിൽ ഊടാടി സഞ്ചരിപ്പാൻ നോക്കി നിങ്ങൾ പോയി ഭൂമിയിൽ ഊടാടി സഞ്ചരിപ്പി എന്ന അവനെ കൽപ്പിച്ചു അങ്ങനെ അവ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചു അവൻ എന്നോട് ഉറക്കെ വിളിച്ചു വടക്കേദേശത്തേക്ക് പുറപ്പെട്ടിരിക്കുന്നു അവസ്ഥ എന്റെ കോപത്തെ എന്ന് പറഞ്ഞു അവളിലാട് എനിക്ക് ഉണ്ടായതെന്ന് പറ ഹെൽദായി തൂബിയാവ് ഏതായവ് എന്നീ പ്രവാസികളോട് വാങ്ങുക അവർ ബാബലെന്ന് വന്നെത്തിയിരിക്കുന്ന സഫന്യാവിന്റെ മനായ യോശിയവന്റെ വീട്ടിൽ നീ അന്ന് തന്നെ ചെല്ലണം അവരോട് നീ വെള്ളിയും കൊന്നും വാങ്ങി കിരീടം ഉണ്ടാക്കി മഹാരോധന യെഹോ സാദാക്കന്റെ മനായ യോശയുടെ തലയിൽ വെച്ച് അവനോട് പറയേണ്ട അന്തുമാർ സൈനികൾഹോ അഭിപ്രായം വെള്ളി ചെയ്യുന്നു മുള എന്ന പേരുള്ള ഒരു പുരുഷനുണ്ടല്ലോ അവൻ തന്റെ നിലയിൽ നിന്ന് നമ്മളോന്ന് ഏഹോട് മന്ദിരം പണിയും അവൻ തന്നെ ഏഹോഡ മന്ദിരം പണിയും അവൻ ബഹുമാനഭൂഷണം ധരിച്ച് സിംഹാസനത്തിൽ സിംഹാസനത്തിന്ന് വാഴും അവൻ സിംഹാസനത്തിൽ പുരോഹനമായിരിക്കും ഇരുവർക്കും തമ്മിൽ സമാധാന മന്ത്രമോ ഉണ്ടാകും ആ കിരീടമോ ഹേലം തോവിയാവ് ഏതായവ് സഫന്യാവിന്റെ മനായ ഹേൻ എന്നിവരുടെ ഓർമ്മയ്ക്കായി ഹോഡ്മിരത്തിൽ ഉണ്ടായിരിക്കണം എന്നാൽ ദൂരസ്ഥ വന്ന ഹോഡ് മന്ദിരത്തെങ്കിൽ പണിയും സൈനിക ലഹോ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയും നിങ്ങൾ ശ്രദ്ധയോട് നിങ്ങളുടെ ഹോൾ വാക്ക് കേട്ടനുസരിക്കുമെങ്കിൽ അത് സംഭവിക്കും